രാജ്യത്താദ്യമായി വാഹനാപകടത്തിൽ മരിച്ചത് ആരാണെന്ന് അറിയാം ഏകദേശം എത്ര വർഷം മുമ്പായിരിക്കും ആദ്യ അപകടമെന്ന് ഊഹിക്കാനാകുമോ നമ്മൾ ഈ സംസാരിക്കുന്ന ഇതേ ദിവസമാണ് രാജ്യത്തെ ആദ്യ വാഹനാപകട മരണം സംഭവിച്ചത് അത് നടന്നത് കേരളത്തിൽ കാളവണ്ടിയും കുതിരവണ്ടിയും മാത്രം കണ്ടിരുന്ന തിരുവിതാംകൂറിലെ ജനത ആ അത്ഭുത കാഴ്ച കണ്ടുനി ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത നാല് ടയറുകളുള്ള ഇരുമ്പുവണ്ടി തിരുവിതാംകൂറിൽ ചീറിപ്പാഞ്ഞി തുടങ്ങി ആധുനിക മലയാള ഭാഷയുടെ ശില്പിയായ കേരളവർമ്മക്കോയി തമ്പുരാന് ഒരു ആഗ്രഹം വൈക്കം ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കാറിൽ പോയാലെന്താ അങ്ങനെ അനന്തരവനായ എ ആർ രാജരാജവർമ്മയോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സെപ്റ്റംബറിൽ തിരുവനന്തപുരത്തു നിന്നും കേരളവർമ്മക്കോയി തമ്പുരാൻ പുറപ്പെട്ടു ക്ഷേത്രദർശനവും ഹരിപ്പാട് കൊട്ടാരത്തിലെ രണ്ട് ദിവസത്തെ താമസവും കഴിഞ്ഞ് സെപ്റ്റംബർ ഇരുപതിനായിരുന്നു മടക്കയാത്ര കാർ കായംകുളത്തെ കുറ്റിത്തെരുവിലെത്തിയപ്പോൾ ഒരു നായ കുറുകച്ചാടി നിയന്ത്രണം വിട്ട കാർ മറിഞ്ഞ് വലിയ കോയിത്തമ്പുരാന് ഗുരുതരമായി പരിക്കേറ്റു സഹയാത്രികൻ എ ആർ രാജരാജവർമ്മ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു രണ്ട് ദിവസം ചികിത്സയിൽ തുടർന്നെങ്കിലും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വലിയ കോയിത്തമ്പുരാൻ ലോകത്തോട് വിട പറഞ്ഞു രാജ്യചരിത്രത്തിൽ ആ വിയോഗം ഒരു അടയാളമായി ഇന്ത്യയിലെ ആദ്യത്തെ വാഹനാപകടം മൂലമുള്ള മരണം ആ ദുരന്ത ചരിത്രത്തിൽ നിന്ന് നൂറ്റിപ്പതിനൊന്ന് വർഷം പൂർത്തിയാകുന്നു റിസർച്ച് ഡെസ്ക് റിപ്പോർട്ടർ